അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. അല്ലാ തിരുപേരും സ്തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത ഭേദാംബർ ആലം ഉടയവൻ ഏകൽ അരുളാലെ ആയേ മുഹമ്മദവർ കീളയാണോവർ. എല്ലാ കീളയിലും ബംഗീല ആയോവർ, എല്ലാ ദിശയിലും കേളി മികച്ചോവർ. സുൽത്താനുൽ ഔലിയ എന്ന് പേരുള്ളോവർ സയ്യിദവർ തായും ബാവയും ആണോവർ. പ്രിയമുള്ള ശ്രോതാക്കളെ, യാസ് മീഡിയയിലൂടെ ഈ റബീഉൽ ആഖിറിന്റെ ദിനരാത്രങ്ങളിൽ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 2 മണിക്ക് അബ്ദുൽ ഖാദർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മുഹിയുദ്ദീൻ ഷെയ്ഖിന്റെ ജീവിത ചരിത്രമാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അതിന്റെ ഒന്നാമത്തെ ഭാഗം ആരംഭിക്കുകയാണ്. അല്ലാഹു തആല നാം പറയുന്നതും കേൾക്കുന്നതും ഒരു സാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ഈ ചരിത്രം നമ്മിലേക്കെത്താൻ കാരണക്കാരായ മുഴുവൻ വ്യക്തികൾക്കും അല്ലാഹു തആല നാഫിയായ ഇൽമ പ്രദാനം ചെയ്യട്ടെ. വീഡിയോയ്ക്ക് താഴെയായി കമന്റ് ബോക്സിലൂടെ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നുണ്ട്. അല്ലാഹു തആല അവരുടെ മുഴുവൻ ഹലാലായ ഉദ്ദേശങ്ങളും നിറവേറ്റി കൊടുക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പരലോകത്തെ മറന്നവർ, ഐഹിക ജീവിതത്തെ ഏറെ സ്നേഹിച്ചവർ, വിദ്യയും സമ്പത്തും വർദ്ധിക്കുന്നു. മനസ്സുകളിൽ പിശാചിന്റെ ആധിപത്യമാണ്. ഹിജറ കഴിഞ്ഞ് 470 കൊല്ലമാവുമ്പോൾ ലോകത്തിന്റെ അവസ്ഥ ഇതാണ്. ഈ ചുറ്റുപാടിലാണ് ഷെയ്ഖ് മുഹിയുദ്ദീൻ റഹ്മത്തുള്ളാഹി അലൈഹി ഭൂജാതനാവുന്നത്. ശാന്തമായ ഗ്രാമപ്രദേശം, ഏറെയൊന്നും അറിയപ്പെടാത്ത ഗ്രാമം. ഈ കുഞ്ഞ് ജനിച്ചത് കാരണം ആ ഗ്രാമം പ്രസിദ്ധമായി, കാലം മറക്കാത്ത ഗ്രാമമായി മാറി. ജീലാൻ എന്ന ഗ്രാമം പ്രസിദ്ധമാവുകയാണ്. കീലാൻ, ജീൽ, കീൽ എന്നീ പേരുകളിലും ആ ഗ്രാമം അറിയപ്പെട്ടു. ജീലാൻ പ്രദേശത്ത് അള്ളാഹുവിന്റെ ഔലിയാക്കൾ വന്ന് താമസിക്കുന്നുണ്ട്. അഹ്ലുബൈത്തിൽപ്പെട്ട പല കുടുംബങ്ങളും അവിടെയുണ്ട്. പണ്ഡിത കുടുംബങ്ങളുണ്ട്, മസ്ജിദും മദ്രസയുമുണ്ട്. അബൂ സാലിഹ് മൂസ ജംഗി ദോസ്ത് റഹ്മത്തുള്ളാഹി അലൈഹി ജീലാനിലെ ഉന്നത വ്യക്തിത്വം. സയ്യിദ് കുടുംബത്തിൽ ജനിച്ചു. പ്രമുഖ പണ്ഡിതന്മാരിൽ നിന്ന് ഇൽമു നേടി. ചെറുപ്പത്തിൽ തന്നെ ഇൽമും ഇബാദത്തിലും മുന്തി നിന്നു. അബൂ സാലിഹ് എന്ന ചെറുപ്പക്കാരനെ എല്ലാവരും ഇഷ്ടപ്പെട്ടു. സൂക്ഷ്മതയുള്ള ജീവിതം. ഒരു ദിവസം ഒരു സംഭവം നടന്നു.
നദിയിലൂടെ ഒരു അത്തിപ്പഴം ഒഴുകി വരികയാണ്. അത് പിടിച്ചെടുക്കാൻ കൗതുകം തോന്നി. അബൂ സ്വാലിഹ് റഹ്മത്തുള്ളാഹി അലൈ ആ അത്തിപ്പഴം പിടിച്ചെടുത്തു. നല്ല സ്വാദുള്ള പഴം കടിച്ചു തിന്നു. തിന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിൽ ഗൗരവമുള്ള ചിന്തകൾ ഉണർന്നത്. ആരുടെയാണ് ഈ അത്തിപ്പഴം? ഉടമസ്ഥൻ ആരാണ്? താനത് ഭക്ഷിച്ചത് അയാൾ ഇഷ്ടപ്പെടുമോ? മനസ്സിൽ വെപ്രാളം. ഉടമസ്ഥനെ കാണണം, പൊരുത്തപ്പെടുവിപ്പിക്കണം, മനസ്സ് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അടുത്ത പ്രഭാതത്തിൽ നദീ തീരത്തുകൂടി യാത്ര തുടങ്ങി. ഉടമസ്ഥനെ അന്വേഷിച്ച് നടക്കുകയാണ്. ദിവസങ്ങളോളം അന്വേഷിച്ചിട്ടും കണ്ടെത്താനായില്ല. പിന്നെയും പിന്നെയും അന്വേഷണം തുടർന്നുകൊണ്ടേയിരുന്നു. തന്റെ ഗ്രാമത്തിൽ നിന്ന് ഏറെ ദൂരത്തെത്തിക്കഴിഞ്ഞിരിക്കുന്നു. നദിയുടെ കരയിൽ ഒരത്തിമരം തൂങ്ങി നിൽക്കുന്നു. ഒരു കൊമ്പ് നദിയിലേക്ക് നീണ്ടു നിൽക്കുകയാണ്. അതിൽ അത്തിപ്പഴമുണ്ട്. അതിന്റെ ഉടമസ്ഥനെ കണ്ടെത്തി അബ്ദുള്ള സൗമഈ റഹ്മത്തുള്ളാഹി അലൈഹി. സയ്യിദാണ്, ആലിമും ആബിദുമാണ്, നാട്ടുകാർക്ക് പ്രിയങ്കരനുമാണ്. അബൂ സ്വാലിഹ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സമീപത്തെത്തി അത്തിപ്പഴം തിന്ന കാര്യം പറഞ്ഞു. അത്തിപ്പഴത്തിന്റെ വില കൊടുക്കാൻ കയ്യിൽ പണമില്ല, പകരം തോട്ടത്തിൽ പണിയെടുക്കാം. അബൂ സ്വാലിഹ് റഹ്മത്തുള്ളാഹി അലൈഹി തോട്ടത്തിൽ പണി തുടങ്ങുകയാണ്. ദിവസങ്ങൾ മാസങ്ങളായി, മാസങ്ങൾ വർഷങ്ങളായി. അതിനിടയിൽ ആത്മീയ ശിക്ഷണവും ലഭിക്കുകയാണ്. ഒരു ദിവസം അബ്ദുള്ള സൗമഈ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, താങ്കൾ വളരെയേറെ ജോലി ചെയ്തു, അതുകൊണ്ട് ഞാനൊരു സമ്മാനം തരാം. താങ്കൾ നൽകിയ ആത്മീയ ശിക്ഷണം തന്നെ വലിയ സമ്മാനമാണല്ലോ. ശിഷ്യൻ അഥവാ അബൂ സ്വാലിഹ് തങ്ങൾ വിനയത്തോടെ ഗുരുവിനോട് പറഞ്ഞു, എനിക്കൊരു മകളുണ്ട്. അവൾ അന്ധയും ബധിരയും മൂകയും മുടന്തിയുമാണ്. അവളെ ഞാൻ നിനക്ക് വിവാഹം ചെയ്തു തരാൻ ആഗ്രഹിക്കുന്നു. ആത്മീയ ഗുരുവിന്റെ ഉപദേശം ശിരസാ വഹിക്കുക തന്നെ. വെറുപ്പൊന്നും പ്രകടിപ്പിച്ചില്ല. വിധി പോലെ വരട്ടെ. നിക്കാഹ് നടന്നു, ചടങ്ങുകൾ കഴിഞ്ഞു. വധുവിനെ കണ്ട് ഞെട്ടിപ്പോയി. സുന്ദരി, ഉത്തമ സ്വഭാവ ഗുണങ്ങളുമുള്ള ചെറുപ്പക്കാരി, പണ്ഡിത വനിത, ആരാധനകളിൽ കണിശ സ്വഭാവം, പറഞ്ഞ ന്യൂനതകളൊന്നുമില്ല. പേര് ഫാത്തിമ. അബ്ദുള്ള സോമഈ റഹ്മത്തുള്ളാഹി അലൈഹി ഇങ്ങനെ പറഞ്ഞു, എന്റെ മകൾ അന്യപുരുഷനെ കണ്ടിട്ടില്ല. അവൾ അന്ധയാണെന്ന് പറയാൻ കാരണം അതായിരുന്നു. മതതത്വങ്ങൾക്കെതിരായി അവൾ ഇതുവരെ ഒന്നും സംസാരിച്ചിട്ടില്ല. മൂകയാണെന്ന് പറയാൻ അതാണ് കാരണം. ഇസ്ലാമിനെതിരായി യാതൊന്നും തന്നെ അവൾ ഇന്നുവരെ കേട്ടിട്ടില്ല. ബദിരയെന്നു പറയാൻ അതാണ് കാരണം. ഒരു തെറ്റിലേക്കും അവൾ നടന്നു ചെന്നിട്ടില്ല. അതാണ് മുടന്തയെന്ന് പറയാൻ കാരണം. ഫാത്തിമ എന്ന ചെറുപ്പക്കാരി അബൂ സ്വാലിഹിനോടൊപ്പം ജീലാനയിൽ വന്ന് താമസമാക്കി. നന്മ നിറഞ്ഞ ദമ്പതികളെ എല്ലാവരും ഇഷ്ടപ്പെട്ടു. ലോകത്തിന്റെ നായകർ സയ്യിദുന വഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊന്നോമന പുത്രിയാണ് ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ. അവരുടെ ഭർത്താവ് വീരപ്പുലി അലിയ്യുബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. ഈ ദമ്പതികളുടെ മക്കളാണ് ഹസൻ, ഹുസൈൻ റളിയല്ലാഹു അൻഹുമ എന്നിവർ.
ഇമാം ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ സന്താന പരമ്പരയിലാണ് അബൂ സ്വാലിഹ് മൂസ ജംഗി ദോസ്ത് റഹ്മത്തുള്ളാഹി അലൈഹി ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യ ഫാത്തിമയുടെ പിതൃപരമ്പര ചെന്നെത്തുന്നത് ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിലുമാണ്. രണ്ട് പരമ്പരകൾ ഒരു വീട്ടിൽ ഒരുമിച്ച് കൂടുന്നു. അപൂർവമായ ബഹുമതി തന്നെ. ഭർത്താവ് ഹസനിയാണ്, ഭാര്യ ഹുസൈനിയും. ഇവർക്കൊരു കുഞ്ഞു ജനിച്ചാൽ എങ്ങനെയായിരിക്കും പരമ്പര പറയുക? ഹസൈനിയും ഹുസൈനിയുമായ കുഞ്ഞ് എത്ര അനുഗ്രഹീതനായിരിക്കും. ആ കുഞ്ഞ് ഹസനികളും ഹുസൈനികളുമായ ബന്ധുക്കൾ ആ വീട്ടിൽ വിരുന്നു വരും. നല്ല സദ്യയൊരുക്കി ഫാത്തിമ വിരുന്നുകാരെ സൽക്കരിക്കും. കാലം കുറേ കടന്നുപോയി. ഫാത്തിമ ഗർഭിണിയായി. ബന്ധുക്കൾക്കും അയൽക്കാർക്കുമെല്ലാം അതൊരു സന്തോഷ വാർത്തയായിരുന്നു. ഹിജ്റ 470 വിശുദ്ധ റമളാൻ മാസം വന്നു ചേർന്നു. ഫാത്തിമ ഒരാൺകുഞ്ഞിനെ പ്രസവിച്ചു. കുടുംബത്തിലാകെ സന്തോഷം അലതല്ലി. കാലം കാത്തിരുന്ന കുഞ്ഞാണിത്. കടന്നുപോയ കാലത്ത് ജീവിച്ച മഹാന്മാരായ ഔലിയാക്കൾ ഈ കുഞ്ഞിന്റെ ജനനത്തെക്കുറിച്ച് പ്രവചിച്ചിട്ടുണ്ട്. വിഖ്യാതനായ ശൈഖ് അബൂബക്കർ റഹ്മത്തുള്ളാഹി അലൈഹി പ്രഖ്യാപിച്ചത് ഇങ്ങനെയായിരുന്നു: അല്ലയോ ജനങ്ങളെ, അതിവിദൂരമല്ലാത്ത ഭാവിയിൽ ഒരു കുഞ്ഞ് ജനിക്കും. ഉന്നത പദവിയിലും സ്ഥിതിയിലും ആ മഹാത്മാവ് പ്രവർത്തിക്കും. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ആ മഹാത്മാവ് ഇങ്ങനെ പ്രഖ്യാപിക്കും: എന്റെ പാദം ലോകത്തിലെ എല്ലാ ശൈഖുമാരുടെയും ചുമലിലാകുന്നു. ആ മഹാന്റെ പേര് അബ്ദുൽ ഖാദർ എന്നും സ്ഥാനപ്പേര് മുഹിയുദ്ദീൻ എന്നുമായിരിക്കും. ലോകപ്രസിദ്ധനായ ശൈഖ് ജുനൈദുൽ ബഗ്ദാദി റഹ്മത്തുള്ളാഹി അലൈഹി ഒരു വെള്ളിയാഴ്ച ദിവസം ഇബാദത്തിൽ പ്രവേശിച്ചു. ധ്യാന നിരതനായി അഥവാ മുറാഖബ ഇരിക്കുകയാണ്. പെട്ടെന്ന് അദ്ദേഹം ഞെട്ടി തലയുയർത്തിക്കൊണ്ട് പറഞ്ഞു, അദ്ദേഹത്തിന്റെ പാദം എന്റെ ചുമലിൽ, അദ്ദേഹത്തിന്റെ പാദം എന്റെ ചുമലിൽ. ഇത് പറഞ്ഞ ശേഷം വീണ്ടും ധ്യാനത്തിലേക്ക് പോയി. കുറെ കഴിഞ്ഞ് അദ്ദേഹം എഴുന്നേറ്റ് വന്നപ്പോൾ ശിഷ്യന്മാർ ചോദിച്ചു, അങ്ങ് പറഞ്ഞതിന്റെ രഹസ്യം എന്താണ്? ഷെയ്ഖ് ജുനൈദുൽ ബഗ്ദാദി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഹിജ്റ 5-ാം ശതകത്തിന്റെ അന്ത്യത്തിൽ അബ്ദുൽ ഖാദർ എന്നു പേരുള്ള ഒരു മഹാപുരുഷൻ ജനിക്കും. അത്യുന്നത പദവിയുള്ള മഹാൻ. ആ മഹാപുരുഷന്റെ പാദം എല്ലാ ശൈഖുമാരുടെയും ചുമലിലായിരിക്കും. എത്രയോ ഔലിയാക്കൾ പ്രവചിച്ച ജനനമാണിത്. റമളാൻ മാസത്തിന്റെ തുടക്കത്തിൽ പ്രസവിക്കപ്പെട്ട കുഞ്ഞ്, ഹസൈനിയും ഹുസൈനിയുമായ കുഞ്ഞ്. ഈ കുഞ്ഞാണ് കാലഘട്ടത്തെ കോരിത്തരിപ്പിച്ച ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. മഹാനായ ഷെയ്ഖ് സ്വദഖത്തുല്ലാഹിൽ കാഹിരി റഹ്മത്തുള്ളാഹി അലൈഹി രചിച്ച ഖുതുബിയത്തിൽ ഇപ്രകാരം കാണാം: താങ്കൾ ഹുസൈനിയാകുന്നു, ഒപ്പം ഹസനിയുമാകുന്നു. താങ്കളും പിതാവും മാതാവും ആദരണീയരായി ഒന്നിച്ചു ചേർന്നിരിക്കുന്നു. താങ്കൾ പ്രകാശിക്കുന്ന സൂര്യനും പൂർണ്ണ ചന്ദ്രനുമായിരിക്കുന്നു. മുഹിയുദ്ദീൻ എന്ന് വിളിക്കാൻ ഏറെ അർഹതപ്പെട്ടവർ താങ്കൾ തന്നെയാകുന്നു. മഹത്തായ മുഹിയുദ്ദീൻ മാലയുടെ 4-ാം വരി ഇപ്രകാരമാണ്: സുൽത്താനുൽ ഔലിയ എന്ന് പേരുള്ളോവർ ചെയ്തവർ തായും ബാവയും ആണോവർ. മുഹിയുദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈ സുൽത്താനുൽ ഔലിയ എന്ന പേരിൽ അറിയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ മാതാവും പിതാവും അഹ്ലുബൈത്തിൽപ്പെട്ടവരാകുന്നു. റമദാൻ മാസത്തിന്റെ തുടക്കത്തിൽ പിറന്ന കുഞ്ഞിനെ കുറിച്ച് ഒരു അത്ഭുത വാർത്ത നാടാകെ പരന്നു. കുഞ്ഞ് പകൽ സമയത്ത് മുല കുടിക്കുന്നില്ല. ജീലാനിലെ ഒരു കുഞ്ഞിനെ കുറിച്ചും ഇങ്ങനെ കേട്ടിട്ടില്ല. നിരവധി ആളുകൾ ഫാത്തിമയെ കാണാൻ വന്നു, കേട്ടത് ശരിയാണോ എന്നറിയാൻ വേണ്ടി. ഫാത്തിമ പറഞ്ഞത് കേട്ടത് ശരി തന്നെ. റമദാൻ മാസത്തിൽ പകൽ സമയത്ത് കുഞ്ഞ് മുലപ്പാൽ കുടിച്ചിട്ടില്ല. ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ഒരു സംഭവമുണ്ടായി. റമദാൻ വരികയാണ്. സംശയത്തിന്റെ ഷെക്കിന്റെ രാവ്. നാളെ നോമ്പ് നോൽക്കണോ വേണ്ടയോ? ചന്ദ്രക്കല കണ്ടിട്ടില്ല. നേരം പുലർന്നു. പലരും ഫാത്തിമായുടെ വീട്ടിലെത്തി. കുഞ്ഞിന്റെ അവസ്ഥയെന്ത്? ഫാത്തിമ പറഞ്ഞു, ഇന്ന് കുഞ്ഞ് പാൽ കുടിച്ചിട്ടില്ല. അന്ന് റമദാനാണെന്ന് എല്ലാവർക്കും ബോധ്യമായി. ജീലാൻ നിവാസികൾ ഫാത്തിമയെ ഉമ്മുൽ ഖൈർ എന്നും അമത്തുൽ ജബ്ബാർ എന്നും വിളിച്ചിരുന്നു. മുഹിയുദ്ദീൻ മാലയിൽ ഇപ്രകാരം കാണാം: മുതലായേ റമദാനിൽ 30 നാളിലും മുല കൂടിക്കും കാലം മുലനെ തോടാത്തോവർ. ഇക്കാര്യം ഉമ്മുൽ ഖൈർ പറഞ്ഞതായി പല മഹാന്മാരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. റമദാനിലെ പ്രഥമ രാത്രിയിൽ ശൈഖ് അവർകൾ പ്രസവിക്കപ്പെട്ടു. പിറ്റേന്ന് റമദാൻ 1, ആദ്യ പകൽ മുതൽ 30 നാളിലും പകൽ പാല് കുടിച്ചിട്ടില്ല മഹാനവർകൾ. ഈ വിധത്തിൽ പല റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. കുഞ്ഞിന് അബ്ദുൽ ഖാദർ എന്ന് പേരിട്ടു. അബ്ദുൽ ഖാദർ അത്ഭുത ശിശുവാണ്. അള്ളാഹുവിന്റെ പ്രത്യേകമായ കാരുണ്യം കുഞ്ഞിനോടൊപ്പമുണ്ട്. ആകാശലോകങ്ങൾ കുഞ്ഞിനെ അറിഞ്ഞു കഴിഞ്ഞു. ഒരു ഖുതുബിന്റെ പിറവിയാണ് നടന്നിരിക്കുന്നത്. മഹത്തായ മുഹിയുദ്ദീൻ മാലയിലെ അഞ്ചാമത്തെ വരി ശ്രദ്ധിക്കൂ. ബാവാ മോതുവിന് ഖുതുബായി വന്നോവർ ബാനം ആദേളിയിലും കേളി നീറച്ചോവർ. പിതാവിന്റെ മുതുകിലായിരുന്ന കാലത്ത് തന്നെ അദ്ദേഹം ഖുതുബാണ്. 7 ആകാശങ്ങളിലും പ്രസിദ്ധനാണ്. ഔലിയാക്കന്മാരുടെ നേതൃപദവിയാണ് മഹാന് നൽകപ്പെട്ടത്. ഖുതുബ്, ഗൗസുൽ അഅളം എന്നീ പേരുകളിൽ മഹാൻ അറിയപ്പെട്ടു. മറ്റു പേരുകളിൽ ചിലത് ഇവയാണ്: ഔസ് മുഹിയുദ്ദീൻ, ഔസുസ് സഖലൈൻ, ഗൗസുൽ അഅളം ദസ്തഖീർ, ഔസുസ് സമദാനി, ഖുതുബുർ റബ്ബാനി, ഇമാമുൽ ഫാരിഖീൻ, മഹബൂബേ സുബ്ഹാനി. മാതാപിതാക്കളുടെയും കുടുംബങ്ങളുടെയും ലാളനയേറ്റ് കുഞ്ഞു വളർന്നു വരികയാണ്. കുഞ്ഞിന്റെ കാര്യം നാട്ടിൽ പ്രസിദ്ധമായി. അഹ്ലുബൈത്തിൽപ്പെട്ട കുഞ്ഞ്, റമദാനിൽ പകൽ സമയം മുലകുടിക്കാത്ത കുഞ്ഞ്. ഇത് സാധാരണക്കാരായ മനുഷ്യരുടെ കഥ. സാധാരണക്കാരല്ലാത്ത മഹാന്മാർ കുട്ടിയെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ആത്മീയതയുടെ അത്യുന്നത പദവി അലങ്കരിക്കുന്ന കുഞ്ഞാണിത്. മലക്കുകൾ കുഞ്ഞിന് ചുറ്റുമുണ്ട്. കുഞ്ഞു വളർന്നു വന്നു. പിതാവ് മരണപ്പെട്ടു.
കുട്ടിയെ വളർത്താൻ മാതാവിന്റെ ചുമതലയായി. മാതാവ് പണ്ഡിത വനിതയാണ്. കുട്ടി മാതാവിനെ കണ്ടു പഠിക്കുന്നു, മാതാവിൽ നിന്ന് കേട്ടു പഠിക്കുന്നു. ഉമ്മ അറബി അക്ഷരങ്ങൾ പഠിപ്പിച്ചു, വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു, വിശ്വാസ കാര്യങ്ങളും കർമ്മങ്ങളും പഠിപ്പിച്ചു. അതിബുദ്ധിമാനായ കുട്ടി ഒരിക്കൽ കേട്ടാൽ മതി, പിന്നെ മറക്കില്ല. കുട്ടിയെ പ്രാഥമിക മദ്രസയിൽ ചേർത്തു. ധാരാളം കൂട്ടുകാരോടൊപ്പം ഓതി പഠിക്കാം. മദ്രസയിലെത്തി ഉല്ലാസിച്ചു പഠനം തുടങ്ങി. അബ്ദുൽ ഖാദർ എന്ന കുട്ടിയെ എല്ലാവരും ഇഷ്ടപ്പെട്ടു. കുട്ടിയുടെ ഓർമ്മശക്തി എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. കൂട്ടുകാർ പല ദിവസങ്ങൾ കൊണ്ട് പഠിക്കുന്നത് അബ്ദുൽ ഖാദർ ഒറ്റ ദിവസം കൊണ്ട് പഠിക്കും. കുട്ടി വീട്ടിൽ നിന്നിറങ്ങി മദ്രസയിലേക്ക് നടന്നു പോവും. കൂടെ ചിലർ നടന്നു വരും കൂട്ടിനു വേണ്ടി. അവർ മലക്കുകളായിരുന്നുവത്രേ. മലക്കുകൾ മദ്രസയിലെത്തി കുട്ടികളോട് ഇപ്രകാരം പറയും, കുട്ടികളെ, അള്ളാഹുവിന്റെ വലിയനിരിക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കുക. കുട്ടികൾ സൗകര്യം ചെയ്തു കൊടുക്കും. അതവർക്ക് വളരെ സന്തോഷമായിരുന്നു. പിൽക്കാലത്ത് മുഹിയുദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി ഒരു സദസ്സിൽ വെച്ച് ഇപ്രകാരം പറഞ്ഞു, ഞാൻ വീട്ടിൽ നിന്ന് മദ്രസയിലേക്ക് പോകുമ്പോൾ മലക്കുകൾ കൂടെ വരും. മദ്രസയിലെ എന്റെ കൂട്ടുകാരോട് മലക്കുകൾ സംസാരിക്കും, അത് ഞാൻ കേൾക്കും. ഒരു ദിവസം അപരിചിതനായ ഒരു മനുഷ്യൻ അവിടെ വന്നു. അദ്ദേഹം മലക്കുകളുടെ സംസാരം കേട്ടു. അള്ളാഹുവിന്റെ വലിയനിരിക്കാൻ സൗകര്യം നൽകുക എന്ന് മലക്കുകൾ പറയുന്നത് അദ്ദേഹം ശ്രദ്ധിച്ചു. അദ്ദേഹം ഒരു മലക്കിനോട് ഇപ്രകാരം ചോദിച്ചു, എന്താണ് ഈ കുട്ടിയുടെ അവസ്ഥ? മലക്കിന്റെ മറുപടി ഇപ്രകാരമായിരുന്നു, ഈ കുട്ടി ഉന്നതമായ അവസ്ഥയിലെത്തും. ഈ കുട്ടിക്ക് എല്ലാം നൽകപ്പെടും, ഒന്നും തടയപ്പെടുകയില്ല. എല്ലാ സൗകര്യങ്ങളും നൽകപ്പെടും, വഞ്ചിക്കപ്പെടുകയില്ല. എല്ലാം കേട്ടുകഴിഞ്ഞ ശേഷം അദ്ദേഹം അപ്രത്യക്ഷനായി. 40 വർഷങ്ങൾക്ക് ശേഷം ഞാൻ അദ്ദേഹത്തെ വീണ്ടും കണ്ടുമുട്ടി. ഞാൻ അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞു. അദ്ദേഹം അക്കാലത്തെ അബ്ദാലുകളിൽപ്പെട്ട മഹാനായിരുന്നു. ഈ സംഭവം നടക്കുമ്പോൾ മുഹിയുദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈക്ക് 10 വയസ്സുള്ള കുട്ടിയായിരുന്നു. കുട്ടിക്കാലത്ത് നടന്ന പല അത്ഭുത സംഭവങ്ങളും ചരിത്ര ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ദീനി വിജ്ഞാനം നേടാൻ പോകുന്ന കുട്ടികൾക്ക് മലക്കുകൾ ചിറക് വിരിച്ചു കൊടുക്കുമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അക്കാലത്തെ ഔലിയാക്കൾ കുട്ടിയെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. കുട്ടിയെ കാണാൻ വേണ്ടി അവർ വന്നു ചേരുകയും ചെയ്തു. കുട്ടിയെ കാണുന്നത് തന്നെ വലിയ സൗഭാഗ്യമാണ്. അക്കാര്യം നന്നായി അറിയുന്നത് ഔലിയാക്കന്മാർക്ക് തന്നെ. മുഹിയുദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ബാല്യകാല ജീവിതത്തിലേക്ക് വെളിച്ചം വീശുന്ന ഈരടികൾ കാണുക. പള്ളിയിൽ ഓതും നാൾ മലക്കുകൾ ചൊല്ലുവാർ, ഫുള്ളാരെ താനം കോടുഫിൻ അതെന്നോവർ. ഇതിനെ പടച്ചെന്ന് തൂങ്ങുമ്പോൾ കേട്ടോവർ, എവിടേക്കെങ്ങാനും പോകുമ്പോൾ കേട്ടോവർ. മലക്കുകൾ മദ്രസയിലെ കുട്ടികളോട് സംസാരിച്ച സംഭവമാണ് ആദ്യ ഈരടിയിലുള്ളത്. രണ്ടാമത്തെ ഈരടിയിൽ രണ്ട് സംഭവങ്ങൾ പറയുന്നു. ഒന്ന് കുട്ടിക്കാലത്ത് നടന്നതാണ്, രണ്ടാമത്തേത് പിൽക്കാലത്ത് പരീക്ഷണങ്ങളുടെ കാലത്ത് നടന്നതാണ്. കുട്ടിക്കാലത്ത് നടന്ന സംഭവം ശൈഖ് മുഹിയുദ്ദീൻ റഹ്മത്തുള്ളാഹി അലൈഹി പിൽക്കാലത്ത് വിവരിച്ചത് ഇപ്രകാരമായിരുന്നു. ഞാൻ കുട്ടികളോടൊപ്പം കളിക്കാൻ പോവാൻ വിചാരിക്കും. അപ്പോൾ ഞാനൊരു ശബ്ദം കേൾക്കും, അനുഗ്രഹീതനായവരെ എങ്ങോട്ട് പോകുന്നു?
അശരീരി കേട്ട് ഞാൻ ഭയന്നു പോവും, ഉമ്മായുടെ മടിത്തട്ടിൽ അഭയം തേടും. ഇനി രണ്ടാമത്തെ സംഭവം, മനുഷ്യ മനസ്സുകളെ നന്നാക്കിയെടുക്കാനുള്ള മാർഗം അന്വേഷിച്ചുള്ള യാത്ര. ഹക്ക് തേടി ഏകനായി വിജനമായ പ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്തു. ആഹാരപാനീയങ്ങളില്ലാതെ തന്നെ ക്ഷീണിച്ചു തൂങ്ങിയുറക്കം വന്നു. അപ്പോൾ അശരീരി മുഴങ്ങി, അല്ലയോ അബ്ദുൽ ഖാദർ, നിന്നെ ഞാൻ പടച്ചത് ഉറങ്ങാൻ വേണ്ടിയാണോ? ഷെയ്ഖ് അവർകൾ ഞെട്ടിയുണർന്നു. ഉറങ്ങിക്കളയാൻ സമയമില്ല, തന്റെ ലക്ഷ്യത്തിലെത്തിച്ചേരണം, അതിന് കഠിന പരിശ്രമം വേണം. ഊണും ഉറക്കവും വിശ്രമവുമില്ലാതെ ഷെയ്ഖ് അവർകൾ ലക്ഷ്യം തേടി യാത്ര തുടർന്നു. ഇൻഷാ അല്ലാ മുഹിയുദ്ദീൻ ഷെയ്ഖിന്റെ ജീവിത ചരിത്രം ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. വരും ദിവസങ്ങളിൽ കൃത്യം ഉച്ചയ്ക്ക് 2 മണിക്ക് തന്നെ മുഹിയുദ്ദീൻ ഷെയ്ഖിന്റെ ജീവിത ചരിത്രത്തിന്റെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് കേൾക്കാം. തൽക്കാലം എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ ആലം ഉടയവൻ ഏകൽ അരുളാലെ ആയി മുഹമ്മദാവർ കീളയാണോവർ.